അവസാനത്തെ അരമണിക്കൂറോളം സമയം വിമാനത്തിനകത്താണ് സിനിമ. മലയാളം സിനിമ അത്രയൊന്നും കൈകാര്യം ചെയ്യാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത വിമാനവും എയർ ട്രാഫിക് കൺട്രോളുമൊക്കെയായി ബന്ധപ്പെട്ട് കടന്നുപോകുന്ന ആ അരമണിക്കൂർ ത്രില്ലടിപ്പിച്ച് ചെയ്യാൻ സംവിധായകരായ അഖിൽ പോളിനും അനസ് ഖാനും സാധിച്ചിട്ടുണ്ട്. മലയാളം പ്രേക്ഷകർക്ക് അത്ര പരിചയമല്ലാത്ത രംഗങ്ങൾ ഈ അരമണിക്കൂറിൽ സംവിധായകരും എഴുത്തുകാരുമായ ഇരുവരും ഒരുക്കിയിട്ടുണ്ട്. ഈ അരമണിക്കൂർ തന്നെയാണ് ഐഡന്റിറ്റിയുടെ ഹൈലൈറ്റും. പുതിയ വർഷം റിലീസാകുന്ന ആദ്യ മലയാള ചലച്ചിത്രമെന്ന രീതിയിൽ ഐഡന്റിറ്റിയെ വലിയ പ്രതീക്ഷയോടെയാണ് ചലച്ചിത്ര പ്രവർത്തകർ കാത്തിരുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും കൂടി സിനിമ പുറത്തു വരുന്നതിനാൽ അതിന് അനുയോജ്യരായ അഭിനേതാക്കളെയാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയത്. പതിവ് കഥാരീതികളോടൊപ്പം വിമാന ദൃശ്യങ്ങൾ സമർത്ഥമായി കൂട്ടിച്ചേർക്കാൻ സാധിച്ചതാണ് ഐഡന്റിറ്റിയെ വ്യത്യസ്തമാക്കുന്ന ഘടകം. കഥയുടെ ഗതിയും എത്തിച്ചേരുന്ന അവസാനവുമൊക്കെ ആദ്യ പകുതിക്ക് ശേഷം പ്രവചിക്കാനാവുന്നതാണെങ്കിലും ചില ട്വിസ്റ്റുകൾ കൊണ്ടുവന്ന് പ്രേക്ഷകർക്ക് നേരിയ അമ്പരപ്പും അങ്കലാപ്പും കൗതുകവുമൊക്കെ സൃഷ്ടിക്കാൻ അണിയറ പ്രവർത്തകർ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐഡന്റിറ്റി എന്നാൽ വ്യക്തിത്വം. തിരിച്ചറിയാനാവുന്നതും തിരിച്ചറിയാനാവാത്തതുമായ വ്യത്യസ്ത ഐഡന്റിറ്റികളാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ. തുടക്കം മുതൽ സങ്കീർണമാണ് കഥ പറയൽ രീതി. കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടാനുണ്ടായ കാരണങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ചതൊന്നും ഹരൺ ശങ്കറിന്റെ കാര്യത്തിൽ തീരെ പൊരുത്തപ്പെടുന്നതായിരുന്നില്ല. ഉൾവലിഞ്ഞു പോയൊരു കുട്ടിക്കാലത്തിൽ നിന്നും അതല്ലാത്തൊരു മുതിർന്ന കാലമൊക്കെ കണ്ട് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഹരൺ ശങ്കറായെത്തിയ ടൊവിനോയുടെ രീതികളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാകും. ടൊവിനോയ്ക്ക് തുല്യമായി വരുന്ന വിനയ് റായിയുടെ അലൻ ജേക്കബും ശക്തമായ വേഷമാണ് ചിത്രത്തിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശാസ്ത്രവും മെഡിക്കൽ സയൻസും തലച്ചോറുമെല്ലാമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സങ്കീർണമായൊരു പ്ലോട്ടിനെ അവതരിപ്പിച്ച് ഫലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് തിരക്കഥയിലുടനീളം അറിയാനാവുന്നുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞ് വിശദീകരിച്ച് തരേണ്ടി വരുന്നതിന് കാരണം ആ വിഷയത്തിന്റെ സങ്കീർണതകൾ തന്നെയാണ്. ഓർമ്മകളും മറവിയും തോന്നലുകളുമെല്ലാം ചേർന്ന് സങ്കീർണ ചിന്തകളും പെരുമാറ്റങ്ങളുമുള്ള കഥാപാത്രമാണ് തൃഷയുടെ അലീഷ അബ്ദുൽ സലാം. ഈ കഥാപാത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളിലെ സങ്കീർണതകളെല്ലാം സിനിമയുടെ ട്രീറ്റ്മെന്റിലും പ്രേക്ഷകർക്ക് അനുഭവിക്കാനാവും. ഐഡന്റിറ്റി എന്നാൽ വ്യക്തിത്വമെന്നും അനന്യതയെന്നും താതാത്മ്യമെന്നുമൊക്കെ പല അർത്ഥങ്ങളുമുണ്ട്. ഈ സിനിമയിലെ വ്യത്യസ്ത കഥാപാത്രങ്ങളിൽ പലതിനും ഈ തലക്കെട്ട് അനുയോജ്യമാകുമെന്ന കൗതുകകരമായ ചേർത്ത് വെക്കൽ കൂടി തലക്കെട്ടിലുണ്ട്. വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ ഒറ്റ കാഴ്ചയിൽ തിരിച്ചറിയാനാവുന്നതും പലതവണ കണ്ടാലും മനസ്സിലാകാത്തതുമുണ്ട്. അങ്ങനെ മനസ്സിലാകുന്നതും ആകാത്തതുമായ വ്യക്തിത്വങ്ങളെ ഈ സിനിമ ചിത്രം വരയ്ക്കുന്നു. കോയമ്പത്തൂർ, കൊച്ചി, പാലക്കാട്, ബംഗളൂരു തുടങ്ങിയ വ്യത്യസ്ത ഇടങ്ങളിലൂടെയാണ് കഥാഗതികൾ സഞ്ചരിക്കുന്നത്. സാധാരണ കുറ്റാന്വേഷണ ത്രില്ലർ സിനിമകളിൽ സംഭവിക്കാറുള്ള ചില ചെറിയ പാളിച്ചകളൊക്കെ ഐഡന്റിറ്റിയുടെ തിരക്കഥയിലും സംഭവിച്ചിട്ടുണ്ട്. കാഴ്ചക്കാർക്ക് തോന്നുന്ന പല സംശയങ്ങളും സിനിമയുടെ അപാകതയായി ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിലും ദൃശ്യങ്ങളുടെയും ശബ്ദത്തിൻ്റെയും എല്ലാം അകമ്പടിയിൽ അവ പരമാവധി മറച്ചുവെക്കാനും സാധിക്കുന്നുണ്ട്. എങ്കിലും ചില സംശയങ്ങളൊക്കെ പിന്നെയും ബാക്കി നിൽക്കും. ഷമ്മി തിലകൻ അവതരിപ്പിച്ച ഡോക്ടർ കഥാപാത്രം തിലകനിൽ നിന്നും ഷമ്മി തിലകനിലേക്കുള്ള ദൂരം കുറച്ചതായി കാഴ്ചയിലും ശബ്ദത്തിലും അനുഭവപ്പെടുന്നുണ്ട്. പ്രായത്തിലൊഴികെ രൂപത്തിലും ഭാവത്തിലുമെല്ലാം തിലകന്റെ സ്ക്രീൻ പ്രസൻസാണ് ഷമ്മി തരുന്നത്.
സിനിമയുടെ ത്രില്ലർ സ്വഭാവത്തിനനുസരിച്ച് സംഗീതം നൽകാൻ ജേക്സ് ബിജോയ്ക്ക് സാധ്യമായിട്ടുണ്ട്. അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണവും ചമൻ ചാക്കോയുടെ എഡിറ്റിംഗും സിനിമയുടെ കാഴ്ചയ്ക്ക് മികവും സമ്മാനിച്ചിട്ടുണ്ട്. വിമാനത്തിനകത്തെ സംഘട്ടനവും അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളും കാഴ്ചക്കാരെ അനുഭവിപ്പിക്കുന്നുണ്ട്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും വ്യത്യസ്തമായ ജോണറുകൾ പോലെ തോന്നിപ്പിക്കുന്ന ഐഡന്റിറ്റി എല്ലാത്തരം പ്രേക്ഷകരെയും പ്രീതിപ്പെടുത്തണമെന്നില്ല. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ശ്രീകൃഷ്ണ പരുന്ത് തുടങ്ങിയ നിരവധി സിനിമകൾ നിർമ്മിച്ച രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്തും കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ സി ജെ റോയുമാണ് ഐഡന്റിറ്റി നിർമ്മിച്ചിരിക്കുന്നത്.